എസ് കെ, ഇന്ന് നമ്മൾ പോകുന്നത് ചരിത്രത്തിൽ എക്കാലത്തും ചർച്ചയായ ഒരു പേരിലേക്കാണ്.
ആ
എല്ലാവർക്കും അറിയാം, രാജ് നാരായൺ ഇന്ദിരാഗാന്ധിക്കെതിരെ റായ്ബറേലിയിൽ മത്സരിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ തോൽക്കുകയും എഴുപത്തിയേഴിൽ ജയിക്കുകയും ചെയ്ത അതേ രാജ് നാരായണിലേക്ക്.
രാജ്നാരായണൻ ഇന്ത്യൻ ആ, രാഷ്ട്രീയ ചരിത്രമെഴുതുന്ന ഒരു വിദ്യാർത്ഥിക്കും അവഗണിക്കാൻ കഴിയാത്ത പേരാണ് രാജ്നാരായണൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ തെരഞ്ഞെടുപ്പിൽ തോറ്റ ശേഷം രാജ്നാരായണൻ കൊടുത്ത തെരഞ്ഞെടുപ്പ് കേസ് ഇന്ത്യ ചരിത്രത്തിന്റെ ഗതി തന്നെ മാറ്റി എഴുതി കളഞ്ഞു. ആ വിധി എഴുതിയതോ കേരളത്തിന്റെ പ്രിയപ്പെട്ട വി ആർ കൃഷ്ണയ്യരും.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് ഇരുപത്തിരണ്ട് ജനതാ പാർട്ടി നേതാവ് രാജ് നാരായൺ ഡൽഹിയിലേക്ക് വന്നിറങ്ങുകയാണ്. റായ്ബറേലിയിൽ ഇന്ദിരാഗാന്ധിയെ തോൽപ്പിച്ച ശേഷമുള്ള വരവാണ്. വിമാനത്താവളത്തിൽ മാത്രമല്ല ഈ സ്വീകരണം, ജനതാ പാർട്ടി ആസ്ഥാനത്തേക്കുള്ള വരവ് തന്നെ സംഭവമായിരുന്നു. ശരിക്കും രണ്ട് തെരഞ്ഞെടുപ്പുകൾ ജയിച്ചുള്ള വരവായിരുന്നു രാജ് നാരായണന്റേത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ റായ്ബറേലിയിൽ ഇന്ദിരാഗാന്ധിയോട് തോറ്റപ്പോൾ നൽകിയ കേസിലുള്ള വിജയം ആദ്യത്തേത്. രണ്ടാമത്തേത് അൻപത്തിരണ്ടായിരം വോട്ടിന് അടുത്ത തെരഞ്ഞെടുപ്പിൽ അതേ റായ്ബറേലിയിൽ ഇന്ദിരാഗാന്ധിയെ തോൽപ്പിച്ച ശേഷമുള്ളത്. സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെ റായ്ബറേലിയിൽ ഇന്ദിരാഗാന്ധിയുടെ പോളിംഗ് ഏജന്റുമാരായി എന്ന് രാജ് നാരായൺ വാദിച്ചു. ആ തെളിവുകൾ അംഗീകരിച്ച് അലഹബാദ് ഹൈക്കോടതി ഇന്ദിരാഗാന്ധിയുടെ വിജയം അസാധുവാക്കി. ആറു വർഷത്തേക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതും വിലക്കി. സുപ്രീം കോടതിയുടെ അവധിക്കാലത്താണ് അലഹബാദ് ഹൈക്കോടതി വിധിയും ഇന്ദിരാഗാന്ധിയുടെ അപ്പീലും. ചുമതലയുള്ളയാൾ എന്ന നിലയിൽ സിംഗിൾ ബെഞ്ചായാണ് സുപ്രീം കോടതിയിൽ ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ വിധിയെഴുതിയത്. അലഹബാദ് ഹൈക്കോടതി വിധി അംഗീകരിച്ച ആ ഉത്തരവിൽ ഇന്ദിരാഗാന്ധിക്ക് പ്രധാനമന്ത്രിയായി തുടരാൻ തടസ്സമില്ല എന്നായിരുന്നു രേഖപ്പെടുത്തിയത്. സുപ്രീം കോടതിയുടെ ആ ഉത്തരവിനു പിന്നാലെയാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതും ഭരണത്തിൽ തുടർന്നതും. ജയിച്ചുവന്ന രാജ് നാരായൺ ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രിയായി. കേന്ദ്രമന്ത്രിയായിരിക്കുമ്പോൾ സർക്കാരിനെ വിമർശിച്ചതിന് ചരൺ സിംഗിന്റെയും രാജ് നാരായണിന്റെയും രാജി ചോദിച്ചു വാങ്ങി. പിന്നീട് ജനതാ പാർട്ടി സെക്കുലർ രൂപീകരിച്ചു. പഴയ സോഷ്യലിസ്റ്റുകളും ബി എൽ ഡിക്കാരും ഈ പാർട്ടിയിൽ അണിനിരന്നതോടെ മൊറാർജി ദേശായി സർക്കാർ വിശ്വാസ വോട്ടെടുപ്പിൽ പരാജയപ്പെട്ട് പുറത്തായി. Election desk twenty four.
കൊണ്ടിരിക്കും.